ഒരു രാജ്യം തകരുമ്പോൾ അവിടുത്തെ സ്റ്റോക്ക് മാർക്കറ്റ് കുതിക്കുമോ? സാധാരണഗതിയിൽ ഇല്ല. പക്ഷെ വെനസ്വേലയുടെ കാര്യം അങ്ങനെയല്ല. ഒരു വലിയ പ്രതിസന്ധി വന്നാൽ സ്റ്റോക്ക് മാർക്കറ്റ് തകരും, അങ്ങനെയല്ലേ നമ്മൾ കരുതുന്നത്? അപ്പോ വെനസ്വേലയുടെ കാര്യം നോക്കാം. വർഷങ്ങളായി രാജ്യം വലിയ രാഷ്ട്രീയ സാമ്പത്തിക പ്രതിസന്ധിയിലാണ്. അവിടെ വ്യാപകമായ മനുഷ്യാവകാശ ലംഘനങ്ങളുണ്ട്, കടുത്ത അസ്ഥിരതയും. റിപ്പോർട്ടുകൾ പറയുന്നത് ഒരു തകർന്ന രാജ്യത്തെക്കുറിച്ചാണ്. പക്ഷേ ഈ തകർച്ചയുടെ എല്ലാം ഇടയിൽ അവിടുത്തെ സ്റ്റോക്ക് മാർക്കറ്റ് അവിശ്വസനീയമായി കുതിച്ചുയർന്നു. ഇതെങ്ങനെ സംഭവിക്കും? ഇത്രയും വലിയൊരു തകർച്ചയുടെ സമയത്ത് ഒരു മാർക്കറ്റ് എങ്ങനെയാണ് മുകളിലോട്ട് പോകുന്നത്? അപ്പോ ഇതിന് കാരണം കമ്പനികളുടെ വളർച്ചയല്ല, മറിച്ച് വളരെ ശക്തമായ ഒരു സാമ്പത്തിക പ്രതിഭാസമാണ്. അതാണ് ഹൈപ്പർ ഇൻഫ്ലേഷൻ. അതായത് കയ്യിലുള്ള പണത്തിന് ഓരോ നിമിഷവും വിലയില്ലാതാവുന്ന ഒരവസ്ഥ. ഇതൊരു സൈക്കിൾ പോലെയാണ്. സർക്കാർ ഒരുപാട് പണം പ്രിന്റ് ചെയ്യും, കറൻസിയുടെ വിലയിടിയും, ആളുകൾ പണം ഒഴിവാക്കാൻ നോക്കും.
സ്റ്റോക്ക് വിലകൾ മുകളിലേക്ക് പോകും. പക്ഷേ അത് അളക്കുന്നത് വിലയില്ലാത്ത പണം വച്ചാണ്. ഇതൊരു തരം ഇലൂഷനാണ്.
അതായത് ഇതൊരു നിക്ഷേപമല്ല, മറിച്ച് സ്വന്തം കറൻസിയിൽ നിന്നുള്ള ഒരു തരം ഒളിച്ചോട്ടമാണ്.
സാധാരണ പ്രതിസന്ധിയിൽ കാശാണ് സേഫ്. പക്ഷേ ഹൈപ്പർ ഇൻഫ്ലേഷനിൽ കാശ് കയ്യിൽ വെക്കുന്നതാണ് ഏറ്റവും വലിയ നഷ്ടം.
അതുകൊണ്ട് സ്റ്റോക്കുകൾ ലാഭത്തിനല്ല, മറിച്ച് പണപ്പെരുപ്പത്തിൽ നിന്നും രക്ഷപ്പെടാനുള്ളൊരു മാർഗമായി മാറുന്നു. ഇതോടെ മാർക്കറ്റ് വാല്യൂ എന്ന ആശയത്തിന് തന്നെ അർത്ഥമില്ലാതാവുന്നു, അല്ലേ? അപ്പോ ഈ കാണുന്ന വലിയ നമ്പറുകൾ രാജ്യത്തിന്റെ വളർച്ചയല്ല, മറിച്ച് തകർച്ചയെയാണ് കാണിക്കുന്നത്. ഇതിനെ ഇങ്ങനെയും പറയാം: മാർക്കറ്റ് എന്നത് മരിക്കുന്നൊരു കറൻസിയുടെ പനി അളക്കുന്ന തെർമോമീറ്റർ പോലെയായി.
അപ്പോൾ ശരിക്കും ആലോചിക്കേണ്ട ചോദ്യം ഇതാണ്: ഒരു ബ്രെഡ് പോലും വാങ്ങാൻ പറ്റുന്നില്ലെങ്കിൽ സ്റ്റോക്ക് മാർക്കറ്റിന് എന്ത് വിലയാണുള്ളത്?